മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെയും ക്ഷീരവികസന വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക മൈത്രി കർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെയും ക്ഷീരവികസന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ കർഷക മൈത്രി കർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പദ്ധതി നടത്തിപ്പിന്റെ ഗുണഭോക്താക്കളുടെ രജിസ്ട്രേഷനും ബോധവൽക്കരണ ക്ലാസും നടന്നു. പൊക്ലാശ്ശേരി ക്ഷീരസംഘത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രീത അനിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ക്ഷീരകർഷകരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ് ക്ഷീരഗ്രാമം. അതിനോടൊപ്പം പഞ്ചായത്തും അതിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നിശ്ചിത ഫണ്ട് വയ്ക്കുകയും നമ്മുടെ പഞ്ചായത്തിലെ കർഷകരെ കൂടുതൽ ആ മേഖലയിലേക്ക് ആകർഷിക്കാൻ തക്ക പ്രവർത്തനങ്ങളുമായിട്ട് പഞ്ചായത്ത് പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. പഞ്ചായത്തിൻ്റെ വിവിധ പദ്ധതികൾ, അതായത് ക്ഷീരകർഷകർക്ക് പാലിന് സബ്സിഡി, അതുപോലെ തന്നെ കാലിത്തീറ്റ സബ്സിഡി ഒക്കെ നൽകിക്കൊണ്ട് അവരെ ചേർത്ത് പിടിക്കാനായിട്ട് പഞ്ചായത്ത് മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബ്ലോക്ക് പോലെയുള്ള സ്വയംഭരണ സ്ഥാപനങ്ങൾ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ മേഖലയിൽ തന്നെ വളരെയേറെ മുന്നേറ്റമുണ്ടാക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പുറത്തുനിന്ന് അന്യനാടുകളിൽ നിന്ന് ഉള്ള പാലിൻ്റെ വരവ് ഒരു പരിധിവരെ കുറയ്ക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്രാമങ്ങൾ ക്ഷീര സംഭരണത്തിലും അതിൻ്റെ ഉപയോഗത്തിലുമൊക്കെ സ്വയം പര്യാപ്തമാകാനായിട്ട് ഈ ഒരു പദ്ധതി വഴി പദ്ധതി സഹായിക്കുമെന്നാണ് നമുക്ക് വിശ്വസിക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നത്.
സംഘം പ്രസിഡന്റ് ഉദയൻ അധ്യക്ഷനായി. ക്ഷീരവികസന ഓഫീസർ ഷിൻഡ്യ പദ്ധതി വിശദീകരണം നടത്തി. മാരാരിക്കുളം സംഘം പ്രസിഡന്റ് അനിൽ വെള്ളശ്ശേരി, ജനക്ഷേമം സംഘം പ്രസിഡന്റ് പ്രസാദ് പാലക്കൽ എന്നിവർ സംസാരിച്ചു. ഡി എഫ് ഐ ശിവകുമാർ സ്വാഗതവും പൊക്ലാശ്ശേരി സംഘം സെക്രട്ടറി രമാദേവി നന്ദിയും പറഞ്ഞു.
ടോപ്പ് വരണം. ടോപ്പ് വരുമ്പോഴും നിങ്ങൾക്ക് അപ്പോൾ ചോദ്യം വരും, പതിനെട്ട് വാർഡുകളുണ്ട്, അതെങ്ങനെ കൊടുക്കും, പത്തെണ്ണമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ പഞ്ചായത്ത് അറിയിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇനി റിവിഷൻ വരുമ്പോൾ ഫണ്ട് അവൈലബിൾ ആണെങ്കിൽ ബാക്കി എട്ട് പശുക്കളെ കൂടെ വാങ്ങിക്കാനുള്ള ഫണ്ട് തരാം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി അതല്ല എങ്കിൽ നമ്മളിപ്പോൾ ഒരു പ്ര- പഞ്ചായത്ത് തന്നെ അംഗീകരിച്ചൊരു പ്രയോറിറ്റി ലിസ്റ്റ് തന്നാൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇത്രയും പദ്ധതികളാണ് ക്ഷീരഗ്രാമ പദ്ധതിയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കാലിത്തീറ്റ സബ്സിഡി ഇപ്പോൾ എല്ലാവർക്കും കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. രണ്ട് ഏഹ്, പാ- കാലിത്തീറ്റ വാങ്ങിക്കുമ്പോൾ ഒരു ബാഗിന്റെ തുക സബ്സിഡി ആയിട്ട് കിട്ടും. ഒരു ബാഗിന്റെ തുക ഫുള്ളായിട്ട് കിട്ടില്ല, സംഘം കമ്മീഷൻ നിങ്ങൾ തന്നെ അത് അടയ്ക്കേണ്ടി വരും. അത് ഓഡിറ്റിലൊരു പ്രശ്നം വരുന്നത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഇത്രയും എണ്ണവേ ഉള്ളൂ. പ്ര- നിങ്ങൾ നിങ്ങൾ അപ്ലൈ ചെയ്യുക, പ്രയോറിറ്റിയിൽ വരുന്നവർക്കായിരിക്കും ആനുകൂല്യം ലഭിക്കുക.